തെരുവുനായ പ്രശ്നത്തിൽ സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. Delhi യിലെ എല്ലാ തെരുവുനായ്ക്കളെയും പിടികൂടണമെന്ന് കോടതി. ഇതിനെതിരെ ഏതെങ്കിലും സംഘടന ഇടപെടൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും കോടതിയുടെ ഉത്തരവ്.
കേരളം കടിയേറ്റു വലയുന്നതിനിടെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് Delhi കേന്ദ്രീകരിച്ച് തെരുവുനായ ശല്യത്തിൽ സുപ്രധാന ഉത്തരവ് പുറത്തുവരുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും കൃത്യമായ ഷെൽട്ടറുകളിലേക്ക് തെരുവുനായ്കളെ മാറ്റണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്.
സമീപകാലത്ത് ഈ മേഖലയിൽ ഇത്തരത്തിൽ.
ഇതിനെതിരെ ഏതെങ്കിലും സംഘടന ഇടപെടൽ നടത്തിയാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കോടതി താക്കീത് നൽകി. കേന്ദ്രത്തിന്റെ അഭിപ്രായങ്ങളും എതിർവാദങ്ങളും മുഖവിലക്കെടുക്കും. എന്നാൽ നായപ്രേമികളോ അല്ലെങ്കിൽ മറ്റാരുടെയും വാദങ്ങൾ കേൾക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. പേവിഷബാധയ്ക്ക് കീഴടങ്ങേണ്ടി വന്നവരെ ഈ മൃഗസ്നേഹികൾ തിരിച്ചു നൽകുമോ എന്ന ചോദ്യവും കോടതി ഉയർത്തി. കേരളത്തിൽ വലിയ തോതിൽ തെരുവുനായ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് കോടതി ഉത്തരവ്. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ അടക്കമാണ് നായകൾ ആക്രമിക്കുന്നത്. കാസർകോട് മഞ്ചേശ്വരത്ത് രണ്ടിടങ്ങളിലായാണ് ഇന്ന് തെരുവുനായ ആക്രമണമുണ്ടായത്. മച്ചമ്പാടിക്കോടിയിൽ എട്ട് വയസ്സുകാരന് നേരെ തെരുവുനായ പാഞ്ഞെടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചു. കോഴിക്കോട് നാദാപുരം മേഖലയിലും സ്ഥിതി രൂക്ഷമാണ്. വാണിമേലിൽ ഇന്നലെ പതിനാല് പേരെ കടിച്ച നായ ഇന്ന് മൂന്ന് പേരെ ആക്രമിച്ചു. പരിക്കേറ്റവർ നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോവളത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്കും അവരുടെ ജീവന് സുരക്ഷിതത്വം നൽകുന്ന ലൈഫ് ഗാർഡുകൾക്കും രക്ഷയില്ല.
ഞാൻ ഊണ് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്യൂട്ടി പോസ്റ്റിലോട്ട് പോയായിരുന്നു. അപ്പം നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ ആ ഭാഗത്ത്, ലൈറ്റ് ലൈറ്റ് ഹൗസിൻ്റെയും എയ്ഡ് പോസ്റ്റിൻ്റെ ആ ഭാഗത്തായിട്ടാണ് ഒരു പട്ടി കിടക്കുകയായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. സംഭവം പട്ടി ആ സൈഡിൽ കിടക്കുകയായിരുന്നു. നമ്മൾ സാധാരണ നടന്നു പോകും പോലെ പോയി. അപ്പോൾ ആ ഒട്ടും പ്രതീക്ഷയില്ല. ഞാൻ നടന്നു പോയി അങ്ങ് പാസ് ചെയ്ത് പോയതും ബാക്കിൽ കൂടെ വന്ന് കടിച്ചു കയറിയത്. ഒരുപാട് നായശല്യം കൂടുതലാണ് അവിടെ. അപ്പം നമ്മളൊരു നമുക്ക് പോലും അവിടെ ഒരു ഇതില്ലാതിരുന്നപ്പോൾ വിദേശികൾ വരുമ്പോഴെന്തായിരിക്കും അവസ്ഥ?
പട്ടി തന്നെ ഏറ്റവും കുഴപ്പം. ആരെയും പോകാനും സമ്മതിക്കില്ല. ഈ ഇടയ്ക്ക് ഒരു മദാമ്മേനെ കടിച്ച്. മനസ്സിലായോ? നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ വിളിച്ചു പോകണം.
സുപ്രീം കോടതി ഇടപെടൽ കൂടി വന്നതോടെ കേന്ദ്രത്തിന്റെ എ ബി സി ചട്ടങ്ങളിലെ പിഴവുകൾ വീണ്ടും ചൂണ്ടിക്കാട്ടുകയാണ് മന്ത്രി M B Rajesh.
A B C ചട്ടം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കയ്യും കാലും കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് തെരുവ് പട്ടിയെ പിടിക്കാൻ പറയുകയാണ് എന്ന്. ഇപ്പോൾ ഇന്ത്യയിലെ പരമോന്നത കോടതി ഇന്ത്യയിലെ തലസ്ഥാന നഗരിയിലെ സഹിക്കാൻ പറ്റാത്ത പട്ടി പ്രശ്നത്തെ മുൻനിർത്തി ഈ എ ബി സി കേന്ദ്രത്തിന്റെ അർത്ഥശൂന്യത വ്യക്തമാക്കിയിരിക്കുകയാണ്.
News desk, Mathrubhumi news.